വന്യജീവി സംഘർഷം തടയുവാൻ പുതിയതായി സർക്കാർ പ്രഖ്യാപിച്ച 20 RRTകളിലേക്ക് നിയമനം നടത്തി പ്രശ്നം പരിഹാരം തേടാതെ വനം വകുപ്പ്. nilambur സൗത്ത് ഡിവിഷന്റെ കീഴിലുള്ള അമരമ്പലത്തെ RRTയിൽ വരെ ഡെപ്യൂട്ടി റേഞ്ചർ തസ്തിക നികത്തിയിട്ടില്ല. കാളികാവ് റേഞ്ചിലെ ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ അഭിലാഷിനാണ് RRTയുടെ അധിക ചുമതല കൂടി നൽകിയിരിക്കുന്നത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താനാണ് സംസ്ഥാനത്തെ 20 റാപ്പിഡ് റെസ്പോൺസ് ടീം ഉണ്ടാക്കിയത്. എങ്കിലും ഇതിൽ പലതിനും തലവന്മാരായ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരെ അനുവദിക്കുകയോ നിയമനം നടത്തുകയോ ചെയ്തിട്ടില്ല. ഇത് പരിഹരിക്കുവാൻ മുഖ്യമന്ത്രിയും വനം ആരോഗ്യമന്ത്രിയും സംയുക്തമായി ഫെബ്രുവരി 24-ന് ചേർന്ന മീറ്റിംഗിൽ തീരുമാനിച്ചിരുന്നു. ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാരുടെ 20 തസ്തിക അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ഉത്തരവായിരുന്നു. എങ്കിലും ഇതുവരെ RRT file സെക്രട്ടേറിയറ്റിൽ ഉറങ്ങുകയാണ്. പല RRTകളിലും മറ്റ് സ്റ്റേഷൻ റേഞ്ചുകളിൽ ജോലി ചെയ്യുന്ന ഡെപ്യൂട്ടി റേഞ്ചർമാർക്ക് അധികം ചുമതല നൽകിയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അവർക്കാണെങ്കിൽ നിലവിലുള്ള ജോലിക്ക് പുറമെ ഇതുകൂടി ചെയ്യേണ്ട ഭാരിച്ച അവസ്ഥയാണ് നിലവിലുള്ളത്. അതിനാൽ ഇത്തരത്തിൽ അമിത ജോലി ഭാരം കാരണം കാര്യമായ രാത്രികാല പരിശോധനയും വന്യജീവി സാന്നിധ്യവും കണ്ടെത്തി നടപടികൾ സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയുമാണ്. ഇത് വനാതിർത്തിയിലെ സാധാരണ ജനങ്ങളെയും വനാശ്രിത സമൂഹത്തെയും കാര്യമായി ബാധിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിൽ ഓരോ ഫയലും ഓരോ ജീവനാണ് എന്ന് പറയുമ്പോഴും അത് ഇതുവരെ ഭരണ സിരാകേന്ദ്രത്തിലെ മറ്റുള്ളവർ മനസ്സിലാക്കിയിട്ടില്ല. പുതിയതായി ഉണ്ടാക്കിയ RRTകളിലേക്ക് മറ്റ് സ്റ്റാഫുകളെയും ഇതേവരെ നിയമിച്ചിട്ടില്ല. ആകെ ഒരു സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറെ മാത്രമാണ് നിയമിച്ചിട്ടുള്ളത്. ആവശ്യമായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ നിയമിക്കാതെ വർക്കിംഗ് അറേഞ്ച്മെന്റിലാണ് സ്റ്റാഫ് പ്രവർത്തിക്കുന്നത്. അതും നാമമാത്രമായ ഉദ്യോഗസ്ഥരെ കൊണ്ട്. ഇത്തരത്തിലുള്ള വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുവാൻ സാധിക്കില്ല. nilambur ഉപതെരഞ്ഞെടുപ്പിൽ വന്യമൃഗശല്യം ഒരു പ്രധാന വിഷയമായി ഉയർന്നു വരുമ്പോൾ സർക്കാർ നടപടികൾ നടപ്പാക്കാത്തതിന് സർക്കാരിന് മറുപടി നൽകേണ്ട അവസ്ഥ വരും. കടുവയുടെയും കരടിയുടെയും കാട്ടുപോത്തിന്റെയും പുലിയുടെയും കാട്ടാനകളുടെയും സാന്നിധ്യമുള്ള വനമേഖല ഉൾപ്പെട്ട nilambur സൗത്ത് ഡിവിഷനിലെ RRTയിലാണ് മുഴുവൻ സമയ ഡെപ്യൂട്ടി റേഞ്ചർ ഇല്ലാത്തത്.
SS Gold, pure gold. SS Group, Nilambur.